ഹലോ ഗായ്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി Angel's Hut-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു താറാവ് റോസ്റ്റ് കഴിക്കാൻ പോവാണ്. അപ്പൊ കിട്ടുന്നിടത്ത് വെച്ച് നമുക്ക് കാണാം.
അതെ, ഇത് കപ്പിൾസാണോ?
ഓ അപ്പച്ചനാണ്.
അച്ചായോ ബിരിയാണിയാണോ അച്ചാ കഴിക്കുന്നത്?
ഹലോ അയ്യോ
ആണോ? ആണോ? വണ്ടർഫുൾ. ഓ, നമ്മുടെ ഇടത്ത് സൈഡും കണ്ടം, വലത്ത് സൈഡും കണ്ടം. ഞങ്ങൾ അവിടെ പോയി കഴിച്ചു.
ഉമ്മാച്ചൻ
ഗരുഡ ഗരുഡ. ആ ആലപ്പുഴയുടെ ആഹാരത്തിന്റെ പുണ്യത അറിയാൻ ഇതാ ഞങ്ങൾ ഗരുഡാരിയിലേക്ക് ഇതാ റൈറ്റ് പിടിച്ച് കയറുന്നു.
അമ്മാച്ചന്റെ വാക്കും കേട്ട് ഗരുഡയിലേക്ക് പോവുക.
അന്നാച്ചന്റെ കൂടെ വാക്കും കേട്ടോ പെരുവഴിയിലായെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതാ നേരെ പെരുവഴിയിലോട്ട് കയറുന്നു.
ഇവിടെ.
ഗരുഡാഗിരി. ആ പുള്ളി അങ്ങോട്ട് പോവാ, നമ്മൾ അപ്പുറത്ത് പോവാ. നമ്മൾ VIP, നമ്മൾ ഇവിടെ നിന്ന് നിൽക്കത്തില്ലല്ലോ. അതെ, അടിപൊളി വണ്ടി പാർക്കിംഗ്.
ആ മീനിനൊക്കെ മറ്റേ നല്ല രസമുണ്ടായിരുന്നേ. ഈ അപ്പുറത്ത് നമുക്കൊന്ന് പോയി എടുക്കണേ യാഷ്മനെ.
ആളോ
ഇത് ഞാനിങ്ങനെയൊക്കെ എന്തൊക്കെയോ സ്വപ്നം കണ്ടു.
എടാ, അവിടെ ഒരു വണ്ടി കാണാനില്ല, പുറകെ പോയി ഇടിക്കും.
നോക്കിക്ക. ഇല്ല പോ.
No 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 no, back back.
okay. ഇവിടെ വന്ന ബ്യൂട്ടിഫുൾ വ്യൂ ഉള്ളേ. അത് മീനാന്നോ വേറെ ഏതാണ്ടല്ലേ? അത് നീർക്കാക്ക. നീർക്കാക്കെ കാണിച്ച് മീനാന്ന് പറഞ്ഞ പറ്റിയത്.
കരിമങ്ങാലല്ല പാറയുടെ മണ്ടയ്ക്കാന്ന് തോന്നുന്നു.
ആളെന്നുള്ള
ഇപ്പൊ പൊറോട്ട കഴിക്കാൻ അല്ലേ?
അല്ലേ? രസമല്ലേ ഇത് മുക്കി ഇതിനകത്ത് മുക്കി.
എന്താ ഞാൻ ഇച്ചിരി കൂടെ ഉണ്ടാക്കാം.
ഇതേതാ കള്ളപ്പം തലയിലുണ്ട്.
നേരത്തെ ഏതിനകത്താ പാപ്പാനെ വെച്ചേക്കുന്നത്?
ചക്കയും വരാലും
കഴി കഴി.
Just minute.
മണ്ണിലും വിണ്ണിലും ഉല്ലാസം ചൊരിയും.
അങ്ങനെയുണ്ടോ?
സൂപ്പർ.
നീ ഏതാണ്ട് ഈ സാധനം പൊറോട്ടയോട് ഇച്ചിരി ഒന്ന് കഴിച്ചേ.
Which one?
ദശയല്ല എല്ല് മാത്രമേ ഉള്ളൂ പോകുന്നത്.
അതാ ഞാനും ചോദിച്ചേ, കഷ്ണമൊക്കെ നല്ലതാണെന്ന്.
അത് സൂപ്പർ. കപ്പ എടുത്തോടണേ. കപ്പ.
തന്നു.
കപ്പ മറ്റേ ഇതിനുള്ള കപ്പ കപ്പ.
മനസ്സിൽ കപ്പ ഇടുവാണോ കൊച്ചേ?
ഏതാ അവിടെ ഒന്നുമല്ല, സത്യം പറഞ്ഞാൽ പുള്ളി മറന്നുപോയി.
അതാ ചിരിച്ചത്. അടിപൊളി അടിപൊളി. കറണ്ട് പോയി,
അതുകൊണ്ട് ഉള്ളതൊക്കെ വെച്ച് വീശുക.
വന്നു വന്നു.
കറണ്ട് വന്നു.
അന്നോ പന്നീന്ന് കാണിച്ചിട്ട് മോചിച്ചാനും കാണിച്ചു.
വാ വാ,
ഞാനല്ല പന്നിയില്ല.
അങ്ങനെയുണ്ടോ? അടിപൊളിയാ.
നെയ്യ് കൊള്ളാം അല്ലേ?
എല്ലാം തിന്ന് തീർത്ത്. മീനൊക്കെ എങ്ങനെ വന്ന മീനാ, എങ്ങനെ വന്ന മീനാന്ന് കിടക്കുന്ന കിടപ്പുണ്ട്.
കിടക്കണ കിടപ്പ് കണ്ടോ?
വേണ്ട, ഒരുത്തി മീനിനെ ബാക്കിയും കൂടെ ഓപ്പറേഷൻ ചെയ്തു. തല കാണിച്ചോടി. തലക്കകത്ത് വല്ലതും ഉള്ള തലയാണോ?
ഇല്ല, ഇത് സ്കൂളിൽ പോയിട്ടില്ലാന്ന് മനസ്സും പറഞ്ഞു.
നിന്റെ തല പോലെ തന്നെ. കുഴപ്പമില്ലായിരുന്നു. പാലപ്പം നല്ലതായിരുന്നു. പിന്നെ മപ്പാസ് അടിപൊളിയായിരുന്നു.
വരാല് വരാല് നല്ലതായിരുന്നു, പക്ഷേ അതിന്റെ തലയ്ക്കകത്തൊന്നുമില്ലായിരുന്നു.
വരാലെങ്ങനെ ഉണ്ടായിരുന്നു?
സ്കൂളൊന്നും പോയിട്ടില്ലായിരുന്നു. അത് നല്ലതാണ്.
നീ എന്ന് വരുന്ന കഴിച്ചേ?
വേണ്ടത് മത്തി. ഞാൻ പെറോട്ടയും പിന്നെ ഇതിനകത്തെ എല്ലാ അലുക്കുലുക്കും ഒക്കെ കഴിച്ചു.
കപ്പ എങ്ങനെ ഉണ്ടായിരുന്നു?
കപ്പ നല്ലതായിരുന്നു. എലി ഒന്നോ രണ്ടോ കടിച്ചിട്ടുള്ളൂ.
ഓ, അപ്പോൾ ഇവിടുത്തെ കഴിപ്പും പരിപാടിയെല്ലാം കഴിയും. ഇവിടെ നമ്പറും വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ.
അപ്പം നമ്മൾ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു.
താറാവ് മേടിക്കുന്ന
താറാവ് നമ്മളൊരു പ്രാവശ്യം ഇവിടെ വന്നു, ഒന്ന് താറാവിനെ
താറാവ്.
ആ താറ അപ്പച്ചൻ്റെ വീട്ടിലോട്ടാ വീട്.
മേടിച്ചു. മറ്റേ അപ്പച്ചൻ്റെ അവിടെ. ആ, ഇവർ തന്നെ വെട്ടി സെറ്റപ്പാക്കി തരുന്നത്.
അതാ അവര് നിങ്ങളെ മനസ്സിലാക്കി ഞാൻ ചിരിക്കുന്നു
വേണ്ട, പോവാം.
അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ തിരിച്ച് വീട്ടിലോട്ടുള്ള യാത്രയിലാണ്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത് ഗരുഡ.
എവിടെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത്? ഗരുഡയിലെ. ഗരുഡ എവിടെയാണ് ഇത് സംഭവം? ഇത്
ആ സംഭവം എവിടെയാണെന്നാ ഇപ്പൊ നമ്മുടെ അമ്മാച്ചൻ വിശദീകരിച്ചിരുന്നതായിരിക്കും.
ആലപ്പുഴയില്.
എന്നാ പറഞ്ഞോളൂ.
ആലപ്പുഴ കിടങ്ങറ പാലം കയറി ചങ്ങനാശ്ശേരിയിൽ വരുമ്പോൾ കിടങ്ങറ പാലം കയറി ഇറങ്ങി, പാലം കയറി ഇറങ്ങണ്ട.
എന്നാ അവിടുത്തെ പാലത്തിൽ നിന്നു.
കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെഫ്റ്റ് അവിടെ കട്ട് ചെയ്ത് അങ്ങനെയൊക്കെയാണോ? ശരിയാണോ?
എത്ര പാലം കയറി ഇപ്പം?
ആർക്കറിയാം, എനിക്കറിയത്തില്ല.
എത്ര പാലം കയറി ഇറങ്ങി? 3 പാലം.
അപ്പൊ ആരോടെങ്കിലും ചോദിച്ചു പറഞ്ഞൊക്കെ പോരെ.
ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ കിട്ടും, അത് നോക്കി ഇങ്ങനെ വന്നാൽ മതി.
ഫുഡൊക്കെ സൂപ്പറാണ്, നൈസ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അല്ല, ഒരുപാട് വെയിറ്റ് ഒന്നും ചെയ്തിരുന്നില്ല. നമ്മൾ വേഗം വന്നു, വേഗം കഴിച്ചു.
ഞാൻ മുമ്പേ പറഞ്ഞ ഈ പാലമാണ്
ഈ പാലം കയറി.
ചങ്ങനാശ്ശേരി ആലപ്പുഴയ്ക്ക് പോകുന്ന വഴി ഈ പാലം കാണാം ഇടയ്ക്ക്.
പുതിയ പാലം, ഇപ്പം പുതിയ പാലം പണിയാ. നേരത്തെ കിടങ്ങറ പാലം കയറി ഇറങ്ങി ലെഫ്റ്റ് കട്ട് ചെയ്യണമായിരുന്നു. ഇപ്പം പുതിയ പാലം വന്നോണ്ട് നേരെ എളുപ്പമായി കയറി ഇറങ്ങാൻ.
ചങ്ങനാശ്ശേരി ആലപ്പുഴ. അങ്ങോട്ട് പോയാൽ ചങ്ങനാശ്ശേരി,
ഇതിലെ കിടങ്ങറ പാലം.
യെസ്.
ഇങ്ങോട്ട് പോയാൽ ആലപ്പുഴ. പോട്ടെ പോട്ടെ.
അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
അടുത്ത ലുലുമാളിൽ വീണ്ടും കാണാൻ.
ബൈ.
ലുലുമാളിൽ.
ലുലുമാൾ.